ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Safa Creation സ്വാഗതം. ഇന്ന് നമുക്ക് ഇതുപോലത്തെ കളർ പേപ്പേഴ്സ് വെച്ച് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് ഫ്ലവേഴ്സ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലെ സമചതുരത്തിലുള്ളൊരു പീസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് ഇതിൽ കാണുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കാം. ശേഷം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് അത് നമുക്ക് വെട്ടിയെടുക്കാം. നമ്മുടെ പേപ്പർ അപ്പോൾ ഇതുപോലത്തെ ഉള്ള ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇതുപോലെ ഞാനൊരു മൂന്നെണ്ണം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ആദ്യത്തെ ഫ്ലവർ പീസിൽ നിന്ന് ഒരെണ്ണവും രണ്ടാമത്തെ നിന്ന് രണ്ടെണ്ണവും ഈ പാറ്റേണിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് പേപ്പേഴ്സിൻ്റെ ടോപ്പ് ഭാഗം ഒന്ന് ബാക്കിലോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇതുപോലൊരു കത്രിക വെച്ചിട്ട് ബാക്കിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്നിന് പിറകെ ഒന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലവറിൻ്റെ സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ചെറിയൊരു പേപ്പേഴ്സ് എടുത്തിട്ട് ഇതുപോലൊരു സ്റ്റിക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ്.
നമുക്ക് അതിൻ്റെ സൈ മുകൾ ഭാഗം ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഗം തേച്ച് ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുക്കാം. ഫ്ലവേഴ്സ് ഇവിടെ റെഡിയായി. നമുക്ക് രണ്ടാമത്തേത് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു കളർ പേപ്പർ എടുത്തിട്ട് സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുത്തു. വീണ്ടും ഒന്നുകൂടി ഫോൾഡ് സെൻറ്റർ ഭാഗം വെച്ച് ഫോൾഡ് ചെയ്തു. വീണ്ടും ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. മുഴുവനായി നമുക്കതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ചെറിയൊരു പീസും ചെയ്തെടുക്കാം. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച പേപ്പേഴ്സും ഇതുപോലെ ഇതിൻ്റെ മുകൾ വശത്തായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ സെക്കൻഡ് ഫ്ലവറോട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേർഡ് ഫ്ലവർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് കോണോട് കോൺ വരുന്നത് പോലെ സെൻറ്ററിൽ മടക്കി ഇതുപോലെ ഒന്ന് മടക്കിയിടുക. അതിനുശേഷം ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത പേപ്പർ ഈ ഷേപ്പിൽ നമുക്ക് കിട്ടും, കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ അതിൻ്റെ അതിൽ നിന്ന് കുറച്ച് പീസുകൾ കട്ട് ചെയ്ത് മാറ്റാം. ശേഷം ഗമ്മ് തേച്ച് ഒട്ടിച്ചെടുക്കാം.
ഈ ഫ്ലവേഴ്സും ഒന്ന് ബാക്കിലോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം.